Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അരിപ്പൊടിയും മുട്ടയും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പം തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നന്നായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഈ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ, എന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടി 250 ml കപ്പിൻ്റെ അളവിൽ 1.25 കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. ഇതുപോലെ ഒരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ല പോലെ അരച്ചെടുക്കാനുള്ളതാണ്. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു അരിപ്പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു അളവിലുള്ള അരിപ്പൊടിക്ക് വേണ്ടിയാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചും വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നാലാണ് കറക്റ്റ് ഇതേ പരുവത്തിൽ തന്നെ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടി 2 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, താല്പര്യമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു സോഫ്റ്റ്നെസ് കിട്ടും, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇത് നല്ലൊരു മധുരത്തിൻ്റെ പലഹാരമാണ്. അപ്പോൾ ആ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് പശുവിൻ പാലാണ്. 250 ml കപ്പിൻ്റെ അളവിൽ നല്ല കട്ടിയായിട്ടുള്ള പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ ചെയ്തെടുത്താൽ മതി എന്ന് താല്പര്യമുള്ളവർക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതേ അളവിൽ തന്നെ നല്ല കട്ടിയായിട്ട് 250 ml കപ്പിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടി 1/4 കപ്പ് അളവിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഉരുക്കി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഈ ഒരു പൊടിയും പാലും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ നമുക്ക് എത്രയാണ് ഇനി ഇതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കണോ വേണ്ടയോ, ഇത് അരഞ്ഞു കിട്ടുമോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, മിക്സിയുടെ ജാറിൽ ഈ ഒരു പൊടി ആദ്യം ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനും നല്ല സ്മൂത്തായിട്ട് പെട്ടെന്ന് അരഞ്ഞു കിട്ടാനൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് ഒരുപാട് കട്ടിയാവാൻ പാടില്ല, എന്നാൽ നല്ല ലൂസും ആവാൻ പാടില്ല. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നമുക്ക് പോരാതെ വരുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ അരച്ചെടുത്ത മിക്സ് ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇതിലേക്കിപ്പോൾ ഞാൻ പാലോ വെള്ളമോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു പാല് തന്നെ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു പലഹാരത്തിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ച് നേരത്തെ തന്നെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. 20 മിനിറ്റ് സമയമായപ്പോഴത്തേക്ക് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ടാണ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു പലഹാരമാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. ഇത് നല്ല സ്മൂത്തായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമൊന്നുമല്ല, നല്ല കടിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള ആ ഒരു പരുവത്തിലാണ് ഞാനിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു പരുവത്തിലാണ് ഇത് തയ്യാറാക്കി എടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് അളവിൽ ചോറും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു പലഹാരമായിട്ട് തയ്യാറായി കിട്ടും. എപ്പോഴും ആ ഒരു രീതിയിലും പരുവത്തിലും നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ടാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. ഒരു തവണ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.